പതിനെട്ടിന് കത്ത് കൊടുത്തുകൊണ്ട് പതിനെട്ടിന് കത്ത് കൊടുത്തു പറയുന്നത്.
അപ്പോയിന്റ്മെന്റ് എപ്പോഴാ കിട്ടിയത് എന്നൊന്ന് ചോദിച്ചു നോക്ക്. അപ്പോയിന്റ്മെന്റ് കിട്ടിയ ഡേറ്റിലാണ് പോകേണ്ടത്. അതിനു മുൻപ് നാല് ദിവസം മുമ്പ് പോയിട്ട് ഞാനിവിടെ വന്നിരിക്കുന്നു, എനിക്ക് കാണണം എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റുമോ എന്ന് വീണ ജോർജ് സ്വയം കാണാറില്ലല്ലോ.
ഇന്നലത്തെ കൂടിക്കാഴ്ചയുടെ കാര്യമല്ല ചോദിച്ചത്.
പോകുന്നതിന് മുൻപ് വീണ ജോർജ് പറഞ്ഞത് ആശ ഒരു കേന്ദ്ര സ്കീമാണ്, അപ്പൊ അതുകൊണ്ട് കേന്ദ്രമാണ് ഇതിന്റെ മുഴുവൻ
ഇന്ന് പക്ഷേ
അതെ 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 അതെ.
ഉത്തരവാദിത്വം എന്നാണ്. അത് ഒരു കൈയൊഴിയലാണ്.
അല്ല, അതിനാണോ പോയത്? ക്യൂബൻ സംഘവുമായിട്ട് രാത്രി അത്താഴ വിരുന്നിനാണ് പോയതെന്ന് ഇന്നലെ വ്യക്തമായില്ലല്ലോ, ആയല്ലോ. അപ്പൊ ഈ കേന്ദ്ര സ്കീമാണ് എന്നുള്ളതല്ല പ്രശ്നം. അത്താഴ വിരുന്നിന് വേണ്ടി പോയി അതിന്റെ ചെലവ് ആശാ വർക്കർമാരുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി നടത്തുന്ന ഈ ഉടായ്പ്, ഈ ഉടായ്പാണ് അവസാനിപ്പിക്കേണ്ടത്.
ഇന്നലത്തെ കൂടിക്കാഴ്ചയുടെ കാര്യമല്ല, ഇന്ന് ഈ വിഷയം പാർലമെന്റിൽ ഉയർന്നു വന്നിരുന്നു. അപ്പോൾ പാർലമെന്റിൽ കേന്ദ്രമന്ത്രി നൽകിയ മറുപടി ഇതിപ്പോൾ ഉന്നയിക്കേണ്ട ഒരു വിഷയമല്ല എന്നുള്ളതാണ്. അതിന് അത്രത്തോളം ഗൗരവമേ ഉള്ളൂ.
അതായത് ഈ വിഷയത്തെ സംബന്ധിച്ച് പാർലമെന്റിലെ ചോദ്യം ഞാൻ കണ്ടിട്ടില്ല. ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ടുള്ള മറുപടി കഴിഞ്ഞ ആഴ്ച തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രി കൊടുത്തിട്ടുണ്ട്. അതിൽ വളരെ വ്യക്തമായിട്ട് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്.
അതിൽ വർദ്ധിപ്പിക്കില്ല എന്നാണ് പറയുന്നത്.
ഞാൻ എന്റെ സുഹൃത്തെ, ഞാൻ പാർലമെന്റിൽ ആറോലെ ഇരുന്ന ഒരാളാ. അതുകൊണ്ട് പാർലമെന്റിലെ ഉത്തരം എന്റെ കയ്യിലുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇംഗ്ലീഷിലുള്ളത് വായിച്ച് കേൾപ്പിച്ചു തരാം.
വർദ്ധിപ്പിക്കുമെന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ടോ?
വർദ്ധിപ്പിക്കുന്ന കാര്യം തന്നെയാണ് പറഞ്ഞത്.
വർദ്ധിപ്പിക്കും, നിലവിൽ വർദ്ധിപ്പിക്കില്ല എന്നുള്ളതാണ് അതിൽ പറയുന്നത്.
ഒരു അങ്ങനെ ഒരു പരാമർശം നിങ്ങൾ നടത്തി കൈരളിയും ദേശാഭിമാനിയും കൂടി നടത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതവിടെ വെച്ചാൽ മതി. ആ ഉത്തരം ഉത്തരം ജനങ്ങളുടെ മുന്നിലുണ്ട്.
എന്ത് ചോദ്യത്തിനും കൈരളി ദേശാഭിമാനി എന്നുള്ളതല്ല, അതിന്റെ കേന്ദ്രത്തിനും തുല്യമായിട്ടുള്ളൊരു പങ്ക് ഇതിലുണ്ട്. അതെന്തുകൊണ്ടാണ്
കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്വം പാർലമെന്റിലെ മറുപടിയിൽ വളരെ വ്യക്തമായിട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രി നൽകിയിട്ടുണ്ട്.
അതിലാണ് വ്യക്തമാക്കുന്നത് അവരുടെ വേതനം വർദ്ധിപ്പിക്കില്ല എന്നും അവരെ മിനിമം തൊഴിലാളികളായെങ്കിലും പരിഗണിക്കണം എന്നുള്ളതാണ് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്.
ഞാൻ നമ്മൾ തമ്മിലുള്ള ഇന്റർവ്യൂ വേറെ നടത്താം, നമുക്ക് എല്ലാവർക്കും കൂടിയുള്ള ചോദ്യത്തിനാണ്.
അതെ, അതെ, കേന്ദ്രം പണം കൂട്ടാതിരുന്നിട്ട് ബി ജെ പി നേതാക്കൾ സമരത്തിനിറങ്ങുന്നു എന്നാണ് ബാലഗോപാൽ കഴിഞ്ഞ ദിവസം നിയമസഭയ്ക്കകത്ത് പറഞ്ഞത്.
കേന്ദ്ര സർക്കാർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, കേന്ദ്ര സർക്കാർ നൽകുന്നത് ഇൻസെന്റീവാണ്, സംസ്ഥാന സർക്കാർ നൽകുന്നത് ഓണറേറിയമാണ്. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ എൻ എച്ച് എം സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ശുപാർശ അംഗീകരിക്കാൻ കേന്ദ്ര ആരോഗ്യ വകുപ്പ് തയ്യാറാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ആരോഗ്യമന്ത്രി പാർലമെന്റിൽ നൽകിയിട്ടുണ്ട് മറുപടി.
അല്ല, തൊഴിലാളികളായി അംഗീകരിക്കേണ്ടത് കേന്ദ്രമാണോ സംസ്ഥാനമാണോ? ഇക്കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം ഇപ്പോഴും
അതൊരു വ്യക്തത വരട്ടെ, എനിക്കറിയില്ല, നിങ്ങളല്ലേ പറയട്ടെ.
അത് കേന്ദ്ര സ്കീമല്ല, അതുകൊണ്ട് ഇവരാ
കഴിഞ്ഞ ദിവസം
അല്ല, കേന്ദ്ര സ്കീമാണ് എന്നുള്ളത് അതുകൊണ്ടാണ് ഇൻസെന്റീവ് നൽകുന്നതും ഓണറേറിയം നൽകുന്നത് സംസ്ഥാന ഗവൺമെന്റുമാണ്.
അല്ല, അതുകൊണ്ട് ഇവര് തൊഴിലാളികൾ അംഗീകരിക്കേണ്ടത് കേന്ദ്രമല്ലേ?
അപ്പൊ എന്തിനാ ഇരുപത്തോരായിരം ഇരുപത്തോരായിരം കൊടുക്കുമെന്ന് അവർക്ക് താല്പര്യമില്ലാത്ത അവർക്ക് ഇല്ലാത്തൊരു കാര്യത്തിന് എന്തിനാ ഇരുപത്തോരായിരത്തിന്റെ വാഗ്ദാനം നൽകിയത്?
അല്ല
ആര് ഇരുപത്തോരായിരം കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്? ഇരുപത്തോരായിരം കൊടുക്കാമെന്ന് പറഞ്ഞത് സംസ്ഥാന ഗവൺമെന്റാണ്. അത് കൊടുത്താൽ മതി.
അല്ല കേന്ദ്ര സ്കീം പ്രകാരമുള്ള
അല്ല, ഇരുപത്തോരായിരത്തിന്റെ കണക്ക് ഇരുപത്തോരായിരത്തിന്റെ കണക്ക് സംസ്ഥാന ഗവൺമെന്റാണ് പറഞ്ഞത്. ആ ഇരുപത്തോരായിരത്തിന്റെ കണക്ക് പറഞ്ഞാൽ മതി.
ഈ അല്ല ഈ സുരേഷ് ഗോപി കഴിഞ്ഞ
അല്ല കേന്ദ്ര സ്കീം പ്രകാരമുള്ള പദ്ധതിയിൽ തൊഴിലാളി തൊഴിലാളി അംഗീകരിക്കേണ്ടത് സംസ്ഥാന കേന്ദ്രമല്ലേ?
അല്ല, എന്നാ എന്റെ എന്റെ ചോദ്യം എന്റെ ചോദ്യം എന്റെ ചോദ്യം ഇരുപത്തോരായിരം രൂപ കൊടുക്കാമെന്നുള്ള കള്ള വാഗ്ദാനം, ജനങ്ങളെ വഞ്ചിക്കുന്ന അത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ, ആ വാഗ്ദാനത്തിന്റെ തുടർച്ചയാണ് ഇപ്പൊ ഇന്നലെ നടത്തിയ അടുത്ത വഞ്ചന.
കേന്ദ്ര സ്കീമിൽ തൊഴിലാളികളെ അംഗീകരിക്കേണ്ടത് സംസ്ഥാനമല്ലേ, കേന്ദ്രമല്ലേ?
മുരളീട്ടാ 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 ഒരു ഒരു ഇരുപത്തിനാലാം തീയതി സംസ്ഥാന അധ്യക്ഷന്റെ കാര്യത്തിൽ അല്ല അല്ല
കേന്ദ്രമല്ലേ നടപടിയെടുക്കേണ്ടത് തൊഴിലാളികളായിട്ട്?
ഇരുപത്തോരായിരത്തിന്റെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്.
അതല്ല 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 ഇരുപത്തിനാലാം തീയതി സംസ്ഥാന അധ്യക്ഷന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുമോ? സംസ്ഥാന കൗൺസിൽ വിളിച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ, അതിനാണല്ലോ, അതിനാണ് സംസ്ഥാന കൗൺസിൽ.
ആ നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ തുടരുമോ?
അല്ല, സംസ്ഥാന അധ്യക്ഷന്റെ ഇരുപത്തിമൂന്നാം തീയതി നോമിനേഷൻ, ഇരുപത്തിനാലാം തീയതി പ്രഖ്യാപനം, അതിനുവേണ്ടിയാണ്.
ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വർഷം, അത് കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ്, രാഷ്ട്രീയ പരിചയമുള്ള ഒരാള് സംസ്ഥാന അധ്യക്ഷനായിട്ട് വരും. താങ്കളുടെ പേര് പരിഗണനയിലുണ്ടോ? അല്ലെങ്കിൽ അത്തരം അങ്ങനെ സൂചനകളുണ്ടോ?
എന്റെ പേര് ഞാൻ ഞാൻ പരിഗണിക്കുന്നില്ല.
സാധ്യത തള്ളാൻ പറ്റില്ലല്ലോ.
അത്ര അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇരുപത്തിമൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതിക്ക് രണ്ടു ദിവസമല്ലേ ഉള്ളൂ, കാത്തിരി.